കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
2025 ഏപ്രിൽ മാസത്തിൽ സെക്രട്ടറിയുടെ ശമ്പളം, അതുപോലെ പെർമനന്റ് സ്റ്റാഫിൻ്റെ ശമ്പളം, ഓണറേറിയം സ്റ്റാഫിൻ്റെ ഓണറേറിയം, ദിവസവേതനക്കാരുടെ വേതനം, ഇവയ്ക്കൊക്കെ എങ്ങനെ കെ സ്മാർട്ടിൽ പേയ്മെൻറ്റ് ഓർഡർ ചെയ്യാമെന്ന് നമ്മൾ നോക്കി. അതായത് സാലറിയുടെ പേയ്മെൻറ്റ് ഓർഡറാണ് നമ്മൾ ചെയ്തു വിട്ടത്. ഇനി അതിൻ്റെ പേയ്മെൻറ്റ് എങ്ങനെ ചെയ്യുമെന്ന് പ്രത്യേകിച്ച് പറയുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പേയ്മെൻറ്റ് അക്കൗണ്ടൻറ്റ് ലോഗിനിലെത്തിയാൽ എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമ്മൾ പേയ്മെൻറ്റിൻ്റെ കുറേ വീഡിയോസ് ഇപ്പോൾ തന്നെയായി. അതുകൊണ്ട് ആ പ്രോസസ്സ് പോലെ തന്നെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. മൾട്ടിപ്പിൾ ചെക്ക് വന്നാലും സിംഗിൾ ചെക്ക് വന്നാലൊക്കെ എങ്ങനെ ചെയ്യുമെന്ന് നമ്മൾ നേരത്തെ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ അതനുസരിച്ച് സാലറിയുടെ പേയ്മെൻറ്റ് ആദ്യ വർക്കിംഗ് ഡേയിൽ തന്നെ ചെയ്യുക. ഇനി നമുക്ക് സാലറിയുടെ റിക്കവറി പേയ്മെൻറ്റുകൾ എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ പഞ്ചായത്തുകളിൽ നമ്മുടെ പേയ്മെൻറ്റുകൾ വെരിഫയർക്ക് പോകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ എൻ്റെ ഓഫീസിൽ വെരിഫയർക്ക് പോകുന്ന രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും അങ്ങനെ കാണിച്ചത്. അപ്പോൾ പലരും സംശയം ചോദിച്ചിട്ടുണ്ട്, വെരിഫയർക്ക് പോകണോ നിർബന്ധമൊന്നുമില്ല. പേയ്മെൻറ്റ് ആണെങ്കിൽ അക്കൗണ്ടൻറ്റ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അപ്രൂവർക്ക് സെക്രട്ടറിക്ക് പോയാൽ മതി. നിങ്ങൾക്ക് വെരിഫയറെ പേയ്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ ഡീലിങ്ക് ചെയ്ത് കളഞ്ഞാൽ മതി. അതെങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ആദ്യം ഒന്ന് കാണിച്ചത്. അതായത് നിങ്ങൾ നിങ്ങളുടെ പേയ്മെൻറ്റിനകത്ത് വെരിഫയറെ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെരിഫയറെ മാറ്റണമെങ്കിൽ എങ്ങനെ ചെയ്യുമെന്ന് ഇപ്പോൾ ഒന്ന് കാണിച്ചത് ശ്രദ്ധിക്കുക. പേയ്മെൻറ്റിൻ്റെ സർവീസ് കോഡ് FMAS 48 ആണ്. ഇത് നമ്മൾ സെക്രട്ടറി ലോഗിൻ ചെയ്തിട്ട് HRMS നിന്നിട്ട് സർവീസ് മാപ്പിംഗ് എന്ന കാർഡിൽ സർവീസ് മാപ്പിംഗ് പ്രിവ്യൂ എടുത്തു. ഇവിടെ ഏതാണ്ട് ഈ ഭാഗത്ത് FMAS 48 എന്ന ഒന്ന് എൻ്റർ ചെയ്തിട്ട് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആ സർവീസിലേക്ക് മാപ്പ് ചെയ്ത് വെച്ച് എല്ലാവരെയും കാണാം. നമുക്ക് അത് ഫിനാൻഷ്യൽ മാനേജ്മെന്റിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന മോഡ്യൂളിൽ അക്കൗണ്ട്സ് എന്ന സബ് മോഡ്യൂളിലാണ് ഈ സർവീസ് ഉള്ളതെന്നും കാണാം. ഇവിടെ നോക്കൂ, പേയ്മെന്റ് എന്ന സർവീസിൽ എൻ്റെ ഓഫീസിൽ വെരിഫയർ ആഡ് ചെയ്തിട്ടുണ്ട്. HC verifier ആണ്, HC add ചെയ്തിട്ടുണ്ടായിരുന്നു വെരിഫയർ ആയിട്ട്. നമുക്കിത് ആവശ്യമില്ലെങ്കിൽ മാറ്റാം. മാറ്റാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇതേ കാർഡിൽ തന്നെ പോയിട്ട് സർവീസ് ഡീലിംഗ് എന്നത് സെലക്ട് ചെയ്യണം. അവിടുത്തെ വിങ് ജനറലും ഡെസിഗ്നേഷൻ ആരെയാണോ മാറ്റേണ്ടത് അവരുടെ ഡെസിഗ്നേഷൻ ഇവിടെ HC ആയതിനാൽ അത് സെലക്ട് ചെയ്ത് കൊടുത്തു. HCയുടെ പോസ്റ്റ് ID select ചെയ്തു. മോഡ്യൂൾ ഫിനാൻസ് മാനേജ്മെന്റ് ആണ്, സബ് മോഡ്യൂൾ അക്കൗണ്ട്സ് ആണ് നമ്മൾ നോക്കി വെച്ചു, അത് സെലക്ട് ചെയ്തു. പബ്ലിഷ്ഡ് സ്റ്റാറ്റസിലുള്ളവയൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കൊണ്ട് ഇപ്പോൾ ഈ വരുന്ന ലിസ്റ്റിൽ നിന്നും FMAS 48 select ചെയ്തു. നമുക്കിതാണ് ഡീലിംഗ് ചെയ്ത് കളയേണ്ടത്. താഴെയുള്ള ബൾക്ക് ഡീലിംഗ് ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്തു. ഇപ്പോൾ പേയ്മെന്റ് എന്ന സർവീസിൽ നിന്ന് വെരിഫയർ നമ്മൾ നീക്കം ചെയ്തു. ഇനി അക്കൗണ്ടിന്റെ പേയ്മെന്റ് ചെയ്താൽ നേരെ പോകുന്നത് അപ്രൂവർക്കായിരിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഡീലിംഗ് ചെയ്ത് വെരിഫയർ മാറ്റാം, ആവശ്യമെങ്കിൽ മാത്രം. നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് റിക്കവറി പേയ്മെന്റ് ആണ്. റിക്കവറിയുടെ പേയ്മെന്റ് ഓർഡറും പേയ്മെന്റും ചെയ്യുന്ന വിധമാണ്. റിക്കവറി പേയ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, റിക്കവറി പേയ്മെന്റ് എന്ന പേരിൽ തന്നെ ഒരു സർവീസ് ഉണ്ട്. ആ സർവീസിൽ ഓപ്പറേറ്റർ, വെരിഫയർ, അപ്രൂവർ, ഓതറൈസർ ഈ 4 റോൾ നിർബന്ധമായിട്ടും മാപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഓപ്പറേറ്റർ എസ്റ്റാബ്ലിഷ്മെന്റ് ക്ലർക്ക് ആകുന്നതാണ് ഉചിതം. അതായത് ഇവിടെയും നമ്മൾ സാലറി ചെയ്ത പോലെ പേയ്മെന്റ് ഓർഡർ, സാലറി റിക്കവറിയുടെ പേയ്മെന്റ് ഓർഡർ ചെയ്ത് വരേണ്ടത് ഓപ്പറേറ്റർ ലോഗിൻ, ക്ലർക്കിന്റെ ലോഗിനിൽ നിന്നാണ്, എസ്റ്റാബ്ലിഷ്മെന്റ് ക്ലർക്കിന്റെ ലോഗിനിൽ നിന്നാണ്. വെരിഫയർ HC അല്ലെങ്കിൽ JS ആവാം, അപ്രൂവർ സെക്രട്ടറി ആകണം, ഓതറൈസർ പ്രസിഡന്റ് ആണ്. ഈ 4 പേരുടെയും റോള് FMAS 42 recovery payment എന്ന സർവീസിൽ മാപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം മറ്റേത് നടപടിയും തുടങ്ങാൻ. ഇത് ഇങ്ങനെ മാപ്പ് ചെയ്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയുന്നത് ഇങ്ങനെയാണ്. എന്റെ സെക്രട്ടറി ലോഗിനിലെ സർവീസ് മാപ്പിംഗ് പ്രിവ്യൂ, നമ്മുടെ മാപ്പിംഗിന്റെ ഭാഗത്ത് പോയിട്ട് സർവീസ് മാപ്പിംഗ് പ്രിവ്യൂ എടുത്ത് ഈ കോഡ് വെച്ചൊന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കണ്ടോ, ഇവിടെ നോക്കൂ, ഞാൻ ആ കോഡ് വെച്ച് സെർച്ച് ചെയ്തപ്പോൾ ഈ 4 റോളിലേക്കും ആളുകളെ അസൈൻ ചെയ്തിട്ടുണ്ട്. അവരുടെ സ്റ്റാറ്റസ് പബ്ലിഷ്ഡ് എന്നുള്ളത്, അതായത് ഈ സർവീസ് 4 പിന്നെ റോളിലേക്കും ആളിനെ അസൈൻ ചെയ്തിട്ടുണ്ട്. അതിനും ചോദിക്കുന്ന സംശയം, പേയ്മെന്റ് ഓർഡറുകളുടെയൊക്കെ ഓതറൈസ്ഡായിട്ട് ഓൾറെഡി പ്രസിഡന്റിനെ വെച്ചിട്ടുണ്ട്, പിന്നെ വീണ്ടും ഇവിടെ ഈ സർവീസുകൾ ആഡ് ചെയ്യണോ? വേണം. ഇവിടെ നമ്മുടെ സാലറി, മന്ത്ലി സാലറിയും മന്ത്ലി സാലറി പ്രിപ്പറേഷനും അതുപോലെ റിക്കവറി പേയ്മെൻറ്റും ഒക്കെ പ്രത്യേകം പ്രത്യേക സർവീസുകളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രസിഡന്റിനെ പ്രത്യേകിച്ച് തന്നെ എന്തായിട്ട് ആഡ് ചെയ്യണം? ഓതറൈസ്ഡായിട്ട് ആഡ് ചെയ്ത് വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ ഈ സർവീസ് അവർക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ ശമ്പളത്തിന്റെ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞു എന്ന് വിചാരിക്കുക. നമുക്കിനി അടുത്ത് ചെയ്യേണ്ടത് റിക്കവറികളാണ് അല്ലേ? നമ്മൾ ശമ്പളത്തിന് പേയ്മെന്റ് ഓർഡർ ചെയ്തപ്പോൾ നമ്മൾ പിടിച്ചിട്ട റിക്കവറികൾ നമുക്ക് ചെയ്യണം. നമ്മൾ ശമ്പളത്തിന്റെ പേയ്മെന്റ് ഓർഡർ ചെയ്തപ്പോൾ പിടിച്ചിട്ട റിക്കവറികൾ നമുക്ക് പേയ്മെന്റ് ആക്കണം. അത് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. ഫയൽ എറേസ് ചെയ്തതിന് മുമ്പ് തന്നെ നമ്മൾ പിടിച്ചിട്ട റിക്കവറി തുകകൾ എത്രയാണെന്ന് ഒന്ന് കുറിച്ച് വെച്ചാലും നന്നായിരിക്കും. അപ്പൊ നമ്മൾ റിക്കവറി പേയ്മെന്റ് ചെയ്യാൻ വേണ്ടി ഫയൽ എടുക്കാൻ പോവുകയാണ്. എസ്റ്റാബ്ലിഷ്മെന്റ് ക്ലർക്കിന്റെ ലോഗിനിൽ നിന്ന് റിക്കവറി പേയ്മെന്റ് എന്ന സർവീസിൽ ഒരു ഫയൽ ഓപ്പൺ ചെയ്തു. ഇത് ആവശ്യമായ വിവരങ്ങളൊക്കെ കൊടുത്തു, ടൈറ്റിലും ജനറൽ ഡീറ്റെയിലൊക്കെ കൊടുത്ത് സേവ് ചെയ്തു. ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ ഡോക്യുമെന്റുകൾ അതിനകത്ത് അപ്ലോഡ് ചെയ്തു, ഫയൽ സബ്മിറ്റ് ചെയ്തു. ഇനി എസ്റ്റാബ്ലിഷ്മെന്റ് ക്ലർക്കിന്റെ ഇൻബോക്സിൽ നിന്ന് ഫയൽ ഓപ്പൺ ചെയ്തു. ഫയൽ ഫീച്ചറിൽ നിന്ന് ഫിനാൻസ് മെനുവിൽ നിന്നും റിക്കവറി പേയ്മെന്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പലർക്കും അബദ്ധം പറ്റുന്നത് ഇവിടുന്ന് പേയ്മെന്റ് ഓർഡർ സെലക്ട് ചെയ്യും. പേയ്മെന്റ് ഓർഡർ അല്ല സെലക്ട് ചെയ്യേണ്ടത്, റിക്കവറി പേയ്മെന്റ് എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യണം. Source of fund own fund select ചെയ്യണം. Transaction type remittance of employee related റിക്കവറിയും function അക്കൗണ്ട്സും functional group finance മാനേജ്മെന്റും select ചെയ്യണം. ഇയർ 25-26 മന്ത് എന്ന ഭാഗത്ത് ഏത് മാസത്തെ റിക്കവറിയാണ് നിങ്ങൾ അടയ്ക്കാൻ പോകുന്നത്? അത് ഇവിടെ നമ്മൾ ഏപ്രിൽ റിക്കവറിയാണ് അടയ്ക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഏപ്രിൽ റിക്കവറി കൊടുത്തു. ഇത് ഇനി അക്കൗണ്ട് ഹെഡ് ആൻഡ് നെയിം എന്ന ഭാഗത്ത് നിന്നും റിക്കവറി ചെയ്തിട്ട ഓരോ ഹെഡും സെലക്ട് ചെയ്യണം. അവിടെ റിക്കവറിക്ക് വേണ്ടിയുള്ള എല്ലാ ഹെഡും അവിടെ ലിസ്റ്റ് ചെയ്യും. ആദ്യം ഞാനിവിടെ മെഡിസെപ്പ് സെലക്ട് ചെയ്തു. മെഡിസെപ്പ് നമ്മുടെ റിക്കവറി ആണെന്നറിയാം, മെഡിസെപ്പ് സെലക്ട് ചെയ്തു.
ഈ ഹെഡ് സെലക്ട് ചെയ്തപ്പോൾ തന്നെ താഴെ balance amount in recovery head എന്ന ഭാഗത്ത് നമ്മുടെ കയ്യിൽ ഈ ഹെഡിൽ ഇനി എത്ര രൂപ ബാലൻസ് ഉണ്ടായിരിക്കുന്നു കാണിക്കുക. അതായത് കഴിഞ്ഞ സാലറി നിങ്ങൾ എത്ര രൂപ ഈ ഹെഡിലേക്ക് പൈസ മാറ്റിയിട്ടുണ്ട് അതിവിടെ താഴെ കാണിക്കുക. അതിൻ്റെ സ്പ്ലിറ്റപ്പ് കൂടെ കാണിക്കുക. അതായത് സെക്രട്ടറിയുടെ സാലറിയിൽ നിന്ന് എത്ര പിടിച്ചിട്ടോ, പെർമനന്റ് സ്റ്റാഫിന്റെ സാലറിയിൽ നിന്ന് എത്ര പിടിച്ചിട്ടുണ്ട്, മറ്റാരുടെയെങ്കിലും കയ്യിൽ നിന്ന് പൈസ പിടിച്ചിട്ടുണ്ടോ, അതെല്ലാം ഡീറ്റെയിലും സ്പ്ലിറ്റപ്പ് കാണിക്കും. ഇവിടെ കണ്ടോ, സെക്രട്ടറിയുടെ സാലറിയിൽ നിന്ന് 500 രൂപ പിടിച്ചിട്ടുണ്ട്, പെർമനന്റ് സ്റ്റാഫിന്റെ സാലറിയിൽ നിന്നും 5000 രൂപയും പിടിച്ചിട്ടുണ്ട്. ആകെ 5500 രൂപ നമ്മുടെ കയ്യിലുണ്ട്. ആ ചെക്ക് ബോക്സുകൾ, ആ സ്പ്ലിറ്റപ്പിന്റെ നേർക്കുള്ള ചെക്ക് ബോക്സുകൾ ടിക്ക് ചെയ്ത് ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും അത് റിക്കവറിയിലേക്ക് ആഡായി. ഇതേ രീതിയിൽ അടുത്ത ഹെഡ് സെലക്ട് ചെയ്യുക. ഞാനിവിടെ KPEPF ആണ് സെലക്ട് ചെയ്തത്. ആ ഹെഡിൽ അത് സെലക്ട് ചെയ്തപ്പോൾ തന്നെ ആ ഹെഡിൽ ഇനി 69,120 രൂപ ഉണ്ടെന്ന് കാണാം. അതിൻ്റെ സ്പ്ലിറ്റപ്പ് താഴെയുണ്ട്. ആ ചെക്ക് ബോക്സും ചെക്ക് ചെയ്ത് അവയും ആഡ് ചെയ്യണം. ഇങ്ങനെ പേയ്മെൻറ്റ് നടത്തേണ്ട എല്ലാ ഹെഡുകളും നിങ്ങൾ ആഡ് ചെയ്യണം. SLI, GIS, GPF ഉള്ള പഞ്ചായത്തുകളാണ് GPF, അതുപോലെ തന്നെ പെൻഷൻ കോൺട്രിബ്യൂഷൻ, HBS ചിലയിടത്ത് കാണും. അതുപോലെ തന്നെ റിക്കവറി ടു അതർ കോപ്പറേറ്റീവ് ബാങ്കുകൾക്കുള്ള റിക്കവറി ഉണ്ടായിരിക്കും. അങ്ങനെ പല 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 റിക്കവറികൾ നിങ്ങൾ സാലറി നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഇതനുസരിച്ച് പിടിച്ചിട്ടിരിക്കും. ആ റിക്കവറികളെല്ലാം ഓരോന്നോരോന്നായിട്ട് ഇവിടെ ആഡ് ചെയ്യണം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ NBS സ്റ്റാഫുകളുള്ള പഞ്ചായത്തുള്ള NBSൻ്റെ എംപ്ലോയി ഷെയർ, അവരുടെ എംപ്ലോയി ഷെയർ നമ്മൾ റിക്കവറി ആയിട്ട് അവരുടെ ശമ്പളത്തിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ടുണ്ട്. എത്ര രൂപയാണോ NBS share employee share പിടിച്ചിട്ടത്, അതിന് തത്തുല്യമായ അതേ തുക എംപ്ലോയർ ഷെയർ ആയിട്ട് സിസ്റ്റം തന്നെ ഒരു ഓട്ടോ ജേണൽ വഴി കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ രണ്ട് ഹെഡുകളും കൂടി റിക്കവറിയിൽ ആഡ് ചെയ്യണം. അതായത് എംപ്ലോയർ ഷെയറും എംപ്ലോയി ഷെയറും കൂടി ആഡ് ചെയ്യണം. ഇത് നോക്കൂ, ഞാനിവിടെ 350 20 20 recovery payable employee share payable എന്ന ഹെഡിലുള്ള 10,236 ഞാൻ ആഡ് ചെയ്തു. അതേ തുക തന്നെ എന്ത് ചെയ്യണം? 350 13 01 employer liability pension contribution NBS എന്ന ഹെഡിലും ആഡ് ചെയ്യണം. അതായത് എംപ്ലോയി ഷെയർ ആയിട്ട് ആഡ് ചെയ്ത അതേ തുക തന്നെ എംപ്ലോയർ ഷെയറിൽ വന്നിട്ടുണ്ടായിരിക്കും. അത് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഹെഡുകളും ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പേയി ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്യണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് എത്ര ചെക്ക് ഈ പേയ്മെൻറ്റ് ഓർഡറിന് എഗെയിൻസ്റ്റ് ആയിട്ട് വരുന്ന പേയ്മെൻറ്റിൽ ചെയ്യേണ്ടി വരും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് അത്രയും പേയെ ഇവിടെ ആഡ് ചെയ്തെങ്കിൽ മാത്രമേ അത്ര ചെക്ക് എഴുതാൻ പറ്റത്തുള്ളൂ. എക്സാമ്പിൾ പറഞ്ഞാൽ എനിക്കിവിടെ ഈ പേയ്മെൻറ്റ് ഓർഡറിൽ എനിക്ക് 5 ചെക്ക് എഴുതണം. കാരണം എനിക്ക് എൻ്റെ ട്രഷറിയിൽ 3 ചെക്ക് കൊടുക്കണം റിക്കവറിക്ക്. കാരണം എന്ന് വെച്ചാൽ മുനിസിപ്പൽ സ്റ്റാഫ്, പഴയ മുനിസിപ്പൽ സ്റ്റാഫ് പഞ്ചായത്തിലേക്ക് വന്ന സ്റ്റാഫ് ഉള്ളതുകൊണ്ട് അവരുടെ പെൻഷൻ കോൺട്രിബ്യൂഷനും അവരുടെ PFനും വേണ്ടി പ്രത്യേകിച്ച് 2 ചെക്കും കൊടുക്കണം. പഞ്ചായത്തിലെ സ്റ്റാഫിൻ്റെ റിക്കവറിക്ക് വേണ്ടി ഒരു ചെക്കും കൊടുക്കണം. അപ്പോൾ എൻ്റെ പഞ്ചായത്തിലെ ട്രഷറിക്ക് വേണ്ടി മാത്രം എത്ര ചെക്ക് കൊടുക്കണം? 3 ചെക്ക് കൊടുക്കണം. പിന്നെ LIC അടയ്ക്കാൻ ഒരു ചെക്ക് സെപ്പറേറ്റ് ബാങ്കിൽ കൊടുക്കണം. അപ്പോൾ 4 ചെക്കായി. NBS ഉണ്ടെങ്കിൽ NBS അടയ്ക്കാൻ പ്രത്യേക ചെക്ക് കൊടുക്കണം.
അതുപോലെ ഇൻകം ടാക്സ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് അടയ്ക്കാൻ പ്രത്യേക ചെക്ക് കൊടുക്കണം. അപ്പോൾ എത്ര ചെക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും അതിന് അനുസരിച്ച് ബെനിഫിഷ്യറി ഉണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞത് മനസ്സിലായിക്കാണെന്ന് വിചാരിക്കുന്നു. ഒരു ബെനിഫിഷ്യറി മാത്രം ആഡ് ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് 5 ചെക്ക് എടുത്ത് കൊടുത്താൽ പറ്റത്തില്ല. 5 ചെക്ക് നിങ്ങൾക്ക് കൊടുക്കണമെങ്കിൽ 5 ബെനിഫിഷ്യറി ആഡ് ചെയ്യണം. ഇത് എസ്റ്റാബ്ലിഷ്മെന്റ് ക്ലർക്കാർ ഈ ഭാഗം ചെയ്യുമ്പോൾ അക്കൗണ്ടന്റുമായിട്ട് ആലോചിച്ചിട്ട് മാത്രം ചെയ്യുക. കാര്യം കഴിഞ്ഞ പ്രാവശ്യം വരെ പേയ്മെൻറ്റ് ഓർഡർ ചെയ്തിരുന്ന അവരാണ്, അവർക്കറിയാം എത്ര ചെക്ക് കൊടുക്കണമെന്നുള്ളത്. ഞാൻ പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് ട്രഷറിയിലേക്ക് 3 ചെക്ക് കൊടുക്കണം. അതുകൊണ്ട് എനിക്ക് ട്രഷറിയുടെ പേര് തന്നെ 3 ബെനിഫിഷ്യറി ആഡ് ചെയ്യണം അല്ലേ. ഞാൻ തന്നെ ഇവിടെ ആഡ് ചെയ്യാൻ പോവുകയാണ്. Name and office name എന്ന ഭാഗത്ത് സബ് ട്രഷറി ഓഫീസർ 1 എന്ന് കൊടുത്തു. നെയിം ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ആ ഓഫീസിൻ്റെ പേരെഴുതി കൂടെ 1 എന്ന് ചേർത്തു. ലഭ്യമായ മൊബൈൽ നമ്പർ നൽകുക. മറ്റ് ഭാഗങ്ങളൊന്നും കമ്പൽസറി അല്ല. എങ്കിലും ഞാനിവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻ ടൈപ്പ് എന്ന ഭാഗത്ത് ബാങ്കും ട്രഷറിയും ഹെഡ് ഓഫ് അക്കൗണ്ടും ഉള്ളത് ഞാൻ ട്രഷറി സെലക്ട് ചെയ്തു. അത് നിർബന്ധമല്ല. നിലവിലാകെ റിക്കവറി തുക ഇപ്പം നിങ്ങൾ കൊടുത്ത ഭാഗത്തിന് നേർക്ക് നമ്മൾ പിടിച്ചിട്ട് ആകെ റിക്കവറി തുകയായിരിക്കും കാണുന്നത്. അത്രയും തുക നമുക്ക് കൊടുക്കാനല്ലോ ട്രഷറിയിലേക്ക്. നമ്മൾ അതിൽ നിന്ന് ആവശ്യമുള്ള തുക മാത്രം നമ്മളത് ഇവിടെ കൊടുക്കുകയാണ്. ഇപ്പം എനിക്ക് വലിയൊരു എമൗണ്ട് വന്നിട്ടുണ്ട്, ഞാൻ അതിൽ നിന്ന് ആവശ്യമുള്ളൊരു തുക മാത്രം കൊടുത്തു. ഇങ്ങനെ ഓരോ തവണ ഗുണഭോക്താക്കളെ ആഡ് ചെയ്യുമ്പോഴും നമ്മുടെ കയ്യിലുള്ള തുക കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കാണാം. എനിക്ക് ട്രഷറിയിലേക്ക് ഇനിയും 2 ചെക്ക് വേണം. ഞാൻ വീണ്ടും പേ ഡീറ്റെയിലിൽ പോയിട്ട് വീണ്ടും ഞാൻ ആഡ് ചെയ്യുകയാണ്. കണ്ടോ, സബ് ട്രഷറി ഓഫീസർ 2 ഒന്ന് ആഡ് ചെയ്തു, മറ്റൊരു ബെനിഫിഷ്യറി ആഡ് ചെയ്തു. ട്രഷറിയിലേക്ക് മൂന്നാമതൊരു ചെക്ക് വേണമെങ്കിൽ 3 എന്ന് ആഡ് ചെയ്തു, ഒരാളെ കൂടെ ആഡ് ചെയ്യുക. ഈ രീതിയിലാണ് ചെയ്യേണ്ടത്. ഇനി NBS അടയ്ക്കണം. NBS അടയ്ക്കാൻ ഒരു ചെക്ക് വേണം. NBS നമ്മൾ അടയ്ക്കുന്നത് നമ്മുടെ പ്രിൻസിപ്പൽ ഡയറക്ടറുടെ പേർക്കാണ് അടയ്ക്കുന്നത്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പേർക്കും ഞാൻ ഒരു ബെനിഫിഷ്യറി ആഡ് ചെയ്തു. LIC അടയ്ക്കണമെങ്കിൽ LIC ഓഫീസറെ ഒരു ബെനിഫിഷ്യറി ആയിട്ട് ആഡ് ചെയ്യണം. LIC ഓഫീസറെയും ആഡ് ചെയ്തു. ഇങ്ങനെ എത്ര ചെക്കുകൾ നിങ്ങൾക്ക് കൊടുക്കണം അത്രയും ബെനിഫിഷ്യറി എന്ത് ചെയ്യണം, ഇവിടെ ആഡ് ചെയ്ത് വെക്കണം. ഇനി റിമാർക്ക് കൊടുത്തു, ഫയല് സേവ് ആൻഡ് സബ്മിറ്റ് കൊടുത്തു. ഈ ഫയല് വെരിഫൈഡ് ലോഗിനിൽ ലഭിക്കും. അപ്പോൾ ഇപ്പോൾ ആ എസ്റ്റാബ്ലിഷ്മെൻറ്റ് സീറ്റിൽ നിന്ന് തയ്യാറാക്കപ്പെട്ടത് ഒരു പേയ്മെൻറ്റ് ഓർഡറാണ്, സാലറി റിക്കവറിയുടെ പേയ്മെൻറ്റ് ഓർഡറാണ്. HC അല്ലെങ്കിൽ JS login ചെയ്തു, ഫയൽ ഫീച്ചറിൽ നിന്ന് റിക്കവറി പേയ്മെൻറ്റ് സെലക്ട് ചെയ്ത്, അല്ലെങ്കിൽ ഫിനാൻസ് എന്ന് പറയുന്ന ബോക്സ് സെലക്ട് ചെയ്തു, പേയ്മെൻറ്റ് ഓർഡർ വെരിഫൈ ചെയ്തു. അപ്രൂവറിനായിട്ട് ഫയൽ സെക്രട്ടറിയുടെ ലോഗിൻ ലഭിക്കും. അപ്രൂവർ ലോഗിൻ ചെയ്ത് ഇതേ രീതിയിൽ ഫയൽ നോക്കി പേയ്മെൻറ്റ് ഓർഡർ അപ്രൂവ് ചെയ്തു. ഇനി സ്വാഭാവികമായിട്ടും ഫയൽ നേരെ പ്രസിഡന്റിനാണ് പോകുന്നത്. പ്രസിഡന്റ് ഫയൽ ഓതറൈസ് ചെയ്തു. പ്രസിഡന്റ് ഫയൽ ഓതറൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഫയൽ നേരെ അക്കൗണ്ടൻറ്റ് വരും. അക്കൗണ്ടന്റിന് റിക്കവറി പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഫയൽ കിട്ടും. അക്കൗണ്ടന്റ് ഫയൽ ഓപ്പൺ ചെയ്തു. പേയ്മെൻറ്റ് റിക്കവറിയുടെ പേയ്മെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. ഫയൽ ഫീച്ചറിൽ നിന്ന് പേയ്മെൻറ്റ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തു. പേയ്മെൻറ്റ് എന്ന ഓപ്ഷൻ ഇവിടെ സെലക്ട് ചെയ്യേണ്ട കേട്ടോ, കൺഫ്യൂഷൻ ആവരുത്.
ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്തു, വ്യൂ സെലക്ട് ചെയ്തു. അവിടെ പേയ്മെന്റ് ഡീറ്റെയിൽ ഒക്കെ കാണാം. അക്കൗണ്ട്സ് ഹെഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ പേയ്മെന്റ് ഓർഡർ ചെയ്ത് വിട്ട തുകകളും ഹെഡുകളും ഒക്കെ കാണാം. മോഡ് ഓഫ് പേയ്മെന്റ് നമുക്ക് ഒന്നിൽ കൂടുതൽ ചെക്ക് കൊടുക്കേണ്ടതിനായി മൾട്ടിപ്പിൾ ചെക്ക് സെലക്ട് ചെയ്തു. Mode of payment cheque select ചെയ്തു. എക്സിസ്റ്റിംഗ് ചെക്ക് ആണെങ്കിൽ മാത്രം അവിടെ എസ് കൊടുക്കുക, അല്ലെങ്കിൽ മുന്നോട്ട് പോവുക. ഞാൻ ആദ്യം ട്രഷറി ചെക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ സെലക്ട് ബാങ്ക് എന്ന ഭാഗത്ത് നിന്ന് ഞങ്ങളുടെ ട്രഷറി സെലക്ട് ചെയ്തു. ചെക്ക് നമ്പർ ഓട്ടോമാറ്റിക്കലായിട്ട് അടുത്ത ചെക്ക് നമ്പർ അവിടെ വരും. ഈ ചെക്കിൽ നൽകുന്ന എമൗണ്ട് എത്രയാണ് എന്നത് എൻ്റർ ചെയ്ത് അവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. വീണ്ടും ട്രഷറി സെലക്ട് ചെയ്യുമ്പോൾ അടുത്ത ചെക്ക് നമ്പർ കിട്ടും. ആ ചെക്കിലേക്ക് എത്ര തുക കൊടുക്കണം അത് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ട്രഷറി നൽകേണ്ട തുകകളൊക്കെ ആദ്യം എൻ്റർ ചെയ്യണം. ഇനി NBS അടയ്ക്കാനായിട്ട് ബാങ്ക് സെലക്ട് ചെയ്യണം. ബാങ്ക് സെലക്ട് ചെയ്യുമ്പോൾ ഏത് ബാങ്കാണോ സെലക്ട് ചെയ്യുന്നത് അതിൻ്റെ അടുത്ത ചെക്ക് നമ്പർ ലഭിക്കും. ഇതേപോലെ തുക ആഡ് ചെയ്യണം. ഇങ്ങനെ ഈ രീതിയിൽ ഓരോ ചെക്കുകളിലേക്കും വേണ്ട തുക ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, ബാങ്ക് സെലക്ട് ചെയ്ത് ചെക്ക് നമ്പർ സെലക്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി പേയി ഡീറ്റെയിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ വരുന്ന സ്ക്രീനിൽ ഓരോ ബെനിഫിഷ്യറിയുടെ നേർക്കുള്ള ഇൻസ്ട്രുമെന്റ് നമ്പർ എന്ന കോളത്തിൽ നിന്ന് ഓരോരുത്തർക്കും നൽകേണ്ട ചെക്ക് നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കണം. റിമാർക്സ് കൊടുത്ത് സേവ് ആൻഡ് സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഈ പേയ്മെന്റ് ഫയല് സെക്രട്ടറിയുടെ ലോഗിനിലേക്ക് അപ്രൂവലിനായിട്ട് കിട്ടും. സെക്രട്ടറി ലോഗിൻ ചെയ്തു ഫിനാൻസ് ബോക്സിൽ നിന്ന് അല്ലെങ്കിൽ ജനറൽ ഫീച്ചറിൽ നിന്ന് പേയ്മെന്റ് എന്ന് സെലക്ട് ചെയ്തു പ്രസ്തുത പേയ്മെന്റ് അപ്രൂവ് ചെയ്യുന്നു. സെക്രട്ടറി അപ്രൂവ് ചെയ്ത ഫയൽ നേരെ ഓപ്പറേറ്റർക്ക് പോകും. ട്രഷറിയിൽ നിന്നുള്ള റെമിറ്റൻസ് ഡീറ്റെയിൽ അല്ലെങ്കിൽ ബാങ്കിൽ കൊടുത്തതിൻ്റെ UTR നമ്പറൊക്കെ ചേർത്തിട്ട് എസ്റ്റാബ്ലിഷ്മെന്റ് ക്ലർക്ക് എന്ത് ചെയ്യണം, ഈ ഫയല് ഡിസ്പോസലിനായിട്ട് സെക്രട്ടറിക്ക് തിരിച്ചുവിടണം. ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പേയ്മെൻറ്റ് റിക്കവറി പേയ്മെൻറ്റിനകത്ത് എത്ര എളുപ്പമെന്ന് ആലോചിച്ച് നോക്കിയേ. ഒരൊറ്റ ഫയലിനകത്തേന് നമ്മുടെ 10-12 റിക്കവറീസ് ഒരുമിച്ച് നമുക്ക് റെമിറ്റ് ചെയ്യാൻ പറ്റി. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറഞ്ഞു നിർത്തുകയാണ്, ഏത് സർവീസിൽ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പും ആ സർവീസ് എല്ലാവർക്കും മാപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് ഉറപ്പിച്ചിട്ട് മാത്രം ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.